നമ്മുടെ നാട്ടിൽ ഈ പോപ്പുലർ ഫ്രണ്ട് ഉണ്ടായിരുന്നപ്പോൾ ഇവർക്ക് എപ്പോൾ വേണമെങ്കിലും ആളുകളെ ആക്രമിക്കാൻ കഴിയുന്ന ഒരു വിങ് ഉണ്ടെന്ന് പറയുമായിരുന്നു. അതായത് രാത്രിയിൽ ഒരാളെ ആക്രമിക്കണം അല്ലെ ഒരാൾക്ക് ഉപദ്രവം ചെയ്യണമെങ്കിൽ ഇവർ ഒരു ഗ്രൂപ്പായിട്ട് പെട്ടെന്ന് വന്ന് അറ്റാക്ക് ചെയ്യുമെന്ന്. അതുപോലെ CPM ഇത്തരം ഗ്രൂപ്പുകളുണ്ടോ? ഉണ്ടെങ്കിൽ അവർക്ക് കൃത്യമായി ട്രെയിനിങ് കൊടുത്ത് അങ്ങനെ വളർത്തിക്കൊണ്ടുവരികയാണോ? അങ്ങനെയുള്ള സംവിധാനം ഇപ്പോഴും നമ്മുടെ നാട്ടിലുണ്ടോ? ആളുകൾക്കുള്ള സംശയമാണ്. അപ്പോൾ SFIയുടെ ഒരു സജീവ പ്രവർത്തകനായിരുന്ന നിങ്ങൾക്ക് ആ കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായ ധാരണ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു സംഭവങ്ങളുണ്ടോ എന്നൊരു ആകാംക്ഷ എന്ന നിലയിൽ ചോദിക്കുന്നത്.
അതെ, SFIയുടെ സജീവ പ്രവർത്തകനായതുകൊണ്ട് അതറിയാൻ പറ്റില്ല. സജീവ പ്രവർത്തകർ ഒരുപാടുണ്ടായിരുന്നു, അവർക്കെല്ലാം അതറിയാൻ പറ്റില്ല. ആ സംവിധാനം അതിനകത്തെ കാര്യങ്ങളിൽ ഇടപെടുന്നവർക്ക് മാത്രമേ അറിയാൻ കഴിയൂ. ഇപ്പം എനിക്കതറിയാം. എല്ലാ ജില്ലകളിലും തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഗ്രൂപ്പുണ്ടാവും. വളരെ രഹസ്യമായിട്ട് പാർട്ടി റിക്രൂട്ട് ചെയ്തെടുക്കുന്ന കുറേ ആളുകളുണ്ട്. അത് പാർട്ടിയുടെ മിനിറ്റ്സിലെഴുതി ഈ അജണ്ട തയ്യാറാക്കി ചർച്ച ചെയ്ത് കമ്മിറ്റികൾക്ക് കോട്ട കൊടുത്ത് തിരഞ്ഞെടുക്കുന്നതല്ല. അതിനുവേണ്ടി ഒരു ആളെ ചുമതലപ്പെടുത്തും. ഇപ്പോൾ നമ്മൾ TP Chandrasekharan വധക്കേസിൽ അറസ്റ്റിലായിട്ട് ജയിലിൽ കിടന്ന് പിന്നീട് മരിച്ചുപോയ കുഞ്ഞനന്തനെ കുറിച്ചറിയാലോ.
അതെ, കുഞ്ഞനന്തൻ.
അത് കണ്ണൂർ ജില്ലയിലെ ക്യാപ്റ്റനാണ്.
കുഞ്ഞനന്തൻ
ഈ സ്ക്വാഡിൻ്റെ ക്യാപ്റ്റനാണ്. അപ്പോൾ അദ്ദേഹത്തെ ചുമതലപ്പെടുത്തും. പാർട്ടിയുടെ ഒരു ഷാഡോ കമ്മിറ്റി പോലെ അയാളുടെ കീഴിൽ കുറച്ച് പേര് റിക്രൂട്ട് ചെയ്യപ്പെടും. അധികം പേരൊന്നും വേണ്ട അതിന്, ഒരു 50 പേര് മതി ഒരു ജില്ലയിൽ, അത് മതി.
ജില്ല മൊത്തം
അവർക്ക് വേണ്ട പരിശീലനം കൊടുക്കും. ആ പരിശീലനത്തിന് വേണ്ടി ആളുകളെ റിക്രൂട്ട് ചെയ്യുന്നത് വേറൊരു സംവിധാനം വഴിയാണ്. എന്താണെന്നറിയാം, ഈ പാർട്ടി സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് ശക്തി പ്രകടനം നടക്കുമല്ലോ. ആ ശക്തി പ്രകടനത്തിന് മുമ്പ് ഇങ്ങനെ ലെഫ്റ്റ് റൈറ്റ് വെച്ചിട്ട് ഒരു പരിപാടിയുണ്ട്.
ഉണ്ട്.
റെഡ് വോളണ്ടിയേഴ്സ് എന്നൊക്കെയാണ് പറയുന്നത്.
ആ
ഈ പാവങ്ങൾ വിചാരിക്കുക അവർ ഇങ്ങനെ ഈ പട്ടാളക്കാരെ പോലെ മാർച്ച് ചെയ്ത് പോലീസുകാരെ പോലെ, ഈ ചെറുപ്പക്കാർക്കൊക്കെ പോലീസുകാരെ പോലെ ആകാൻ കുറച്ച് താല്പര്യമൊക്കെ ഉണ്ടാവും, ആഗ്രഹമൊക്കെ ഉണ്ടാവും.
ആഗ്രഹം. അതെ അതെ അതെ.
അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ഈ വോളണ്ടിയേഴ്സ് പരിശീലനത്തിലേക്ക് ഓടി വരും. അപ്പോൾ അവിടെ നല്ല മെയ്വഴക്കവും കുറച്ച് താല്പര്യമൊക്കെ കാണിക്കുന്നവരെ ഈ പറയുന്ന സ്ക്വാഡ് ലീഡർമാർ നോട്ടമിടും.
ആ ആ
എന്നിട്ട് അവനെ പൊക്കും. അവനും ഇയാളും മാത്രമേ അറിയൂ.
ആ
നമുക്കൊരു ക്യാമ്പുണ്ട്, പാർട്ടിയുടെ രഹസ്യ ക്യാമ്പാണ്, അതിൽ പങ്കെടുക്കാം എന്ന് പറഞ്ഞിട്ട് എവിടെയെങ്കിലും വളരെ ഒരു പബ്ലിസിറ്റിയും കൊടുക്കാതെ രഹസ്യമായിട്ട് ക്യാമ്പ് നടത്തും.
ആ. ഉം. ഉം. അവന് ഭയങ്കര സന്തോഷമായിരിക്കും, എന്നെ സെലക്ട് ചെയ്തല്ലോ ഇതിലേക്ക്.
പിന്നെ അവന് ജീവിതത്തിൽ കിട്ടുന്ന വലിയൊരു അംഗീകാരമല്ലേ ഈ ചോരത്തിളപ്പിൻ്റെ പ്രായത്തിൽ, അതൊക്കെ വലിയൊരു അംഗീകാരമാണ്.
അതെ.
അപ്പോൾ അങ്ങനെ ഈ സ്ക്വാഡിലേക്ക് അവർ തിരഞ്ഞെടുക്കപ്പെടും. അത് ഈ തെക്കൻ KERALA ത്തിൽ പല ശ്രമങ്ങൾ നടത്തിയിട്ടും അത് വിജയിച്ചിട്ടില്ല. അതിന് പറ്റിയ ആൾക്കാരെ കിട്ടിയിട്ടില്ല. അത് എനിക്കതൊക്കെ അനുഭവമുണ്ട്.
ഉം.
കോട്ടയത്ത് ഒരു സമയത്ത് കെ കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് പോലീസിനെ ഉപയോഗിച്ചിട്ട് CPM പ്രവർത്തകരെ, അതായത് SFIക്കാരെ DYFIക്കാരെയൊക്കെ കള്ളക്കേസിൽ കൊടുക്കുകയും ആക്രമിക്കുകയും ഒക്കെ ചെയ്യുന്നൊരു പ്രത്യേക ഗ്രൂപ്പ് കോൺഗ്രസ്സിലെ, എല്ലാവരും ഇല്ല.
ഉം. ഉം. ഉം.
അത് ഇപ്പോൾ നമ്മുടെ തൃശ്ശൂർ മത്സരിച്ച മുരളീധരൻ്റെ, കരുണാകരൻ്റെ മകൻ്റെ ഒരു പേഴ്സണൽ ഇൻട്രസ്റ്റിലാണ് ഈ കോൺഗ്രസ്സിനകത്ത് ഈ ഗ്രൂപ്പ് അന്ന് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അവരിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം വന്നാൽ അപ്പം തന്നെ ആ സെക്കൻഡിൽ പോലീസ് ആക്ട് ചെയ്യും.
ആ.
കോട്ടയത്തെ വെസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ കയറി പോലീസുകാരെയൊക്കെ ഇവന്മാർ അടിച്ച് ശരിയാക്കിയിട്ടുണ്ട്. അവസാനം ഒരു സംഘട്ടനത്തിൽ ഈ പോലീസ് സ്റ്റേഷനിൽ കയറി പോലീസുകാരെ തല്ലിയവൻ ഒരു സംഘട്ടനത്തിൽ ഒരു കോളേജിൽ കയറി ആക്രമിക്കാൻ വന്നപ്പോൾ SFIക്കാരെല്ലാവരും കൂടി തല്ലിയിട്ട് മേളിൽ നിന്ന് താഴേക്ക് വീണ് ഒരു മരത്തിൻ്റെ കുറ്റി ഇങ്ങനെ പൃഷ്ഠഭാഗത്ത് കുത്തിക്കയറി ഈ ഇതിലൊരാളുടെ, ഒരു യൂത്ത് കോൺഗ്രസ്സുകാരൻ്റെ.
ഉം. ഉം. ഓ. ആ. ആ.
അപ്പോൾ അയാളിങ്ങനെ ആശുപത്രി കിടക്കുകയാണ്. ആശുപത്രി വെറുതെ ഇങ്ങനെ പുറകിൽ ഇങ്ങനെ ചുമ്മാ കിടക്കാൻ പറ്റുമോ? അതൊരു ദയനീയമായ കിടപ്പായിരിക്കും, നമുക്ക് സഹിക്കില്ല കണ്ടാൽ.
അതെ.
അതാരെങ്കിലും കുത്തിക്കയറ്റിയതല്ല, വീണപ്പോൾ ഈ കമ്പ് കുത്തിക്കയറിയതാണ്.
ആ.
അപ്പോൾ ആ സമയത്ത് ഇദ്ദേഹത്തിൻ്റെ മൊഴിയെടുക്കാൻ വേണ്ടി പോലീസുകാർ ചെന്നു.
ഉം.
പോലീസുകാർ ചെന്നിട്ട് ഈ അന്നത്തെ ഈ അടിപിടി കേസിലെ കേസുകൾ ചാർജ് ചെയ്ത സമയത്ത്
ഉം.
SFIക്കാർ പോലീസ് സ്റ്റേഷനിൽ ഹാജരായിട്ട് ജാമ്യം എടുക്കാൻ വേണ്ടി ചെന്നു.
ഉം.
അപ്പോൾ ഈ തല്ലുകൊണ്ട പോലീസുകാരനുണ്ടല്ലോ, ഈ പണ്ട് ഇവന്മാരുടെ കയ്യിൽ നിന്ന് തല്ലുകൊണ്ട പോലീസുകാരൻ, ആ പോലീസുകാർ ഈ SFIക്കാരോട്, ഞാനും ഉണ്ട് അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ, പ്രവർത്തകരെ കൊണ്ടുപോകുമ്പോൾ നമ്മളും കൂടെ ചെല്ലണമല്ലോ.
ആ. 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 അതെ അതെ.
അപ്പോൾ ഈ പോലീസുകാരൻ ഒരു അട്ടഹാസവും ചിരിയാണ്, അവൻ്റെ കിടപ്പ് കണ്ട എൻ്റെ മക്കളെ, നിങ്ങൾ മിടുക്കന്മാരാ, അതെന്ത് പറ്റിയതാ? അവരുടെ പിള്ളേർ പറയും, അയ്യോ അത് ഞങ്ങളാരും ഒന്നും ചെയ്തിട്ടല്ല, അവൻ താഴോട്ട് വീണപ്പോൾ കൊണ്ടു കയറിയതാണ് എന്നൊക്കെ.
ആ കൊണ്ട് കയറിയതാണ്.
അപ്പോൾ അന്ന് ഇവന്മാരെ എതിരിടാൻ പെട്ടെന്ന് കഴിയുന്നില്ല.
ഉം.
അപ്പോൾ ഈ സ്ക്വാഡ് രംഗത്ത് വന്നു.
ഉം.
ഈ സ്ക്വാഡ് രംഗത്ത് വന്നിട്ട് അവരൊക്കെ അവിടെ ഇവിടെയൊക്കെ തമ്പടിക്കുന്ന സ്ഥലങ്ങളും ഇതൊക്കെ ഐഡൻറ്റിഫൈ ചെയ്തിട്ട് അവരെ ഒറ്റ തിരിഞ്ഞ് ആക്രമിച്ച്
ഉം. ഉം.
അപകടപ്പെടുത്താൻ തീരുമാനിച്ചു. എൻ്റെ അറിവിൽ കൊല്ലാനൊന്നും തീരുമാനിച്ചിട്ടില്ല.
ഉം.
കാലോ കയ്യോ തല്ലി ഓടിക്കുക, നല്ല വെട്ടുകൊടുക്കുക, ഇങ്ങനെയൊക്കെയാണ് അന്ന് അവർ തീരുമാനിച്ചത്.
ഉം. ഉം.
ഇവന്മാർ പാർട്ടി ഓഫീസിൽ രാത്രി സന്ധ്യയാകുമ്പോൾ വരും. എന്നിട്ട് ആ സന്ധ്യ കഴിഞ്ഞുള്ള സമയങ്ങളിൽ ഇങ്ങനെ ഇവരെ ഫോളോ ചെയ്ത് ആക്രമിക്കാനുള്ള പരിപാടികൾ ചെയ്യും. അപ്പോൾ ഈ ഗ്രൂപ്പ് ഇങ്ങനെ രാത്രി സമയത്ത് ഇങ്ങനെ കുറേ ദിവസങ്ങളായിട്ട് ഇങ്ങനെ കാണുമ്പോഴേ ഓടിച്ചെന്ന് ഒന്നും ചെയ്യാനല്ല, അതൊക്കെ പാങ്ങനെ കിട്ടുമ്പോഴേ ചെയ്യുള്ളൂ. അങ്ങനെ അവർ ശ്രമിച്ചു ശ്രമിച്ച് കുറേ ആയിട്ടും അതങ്ങോട്ട് നടക്കുന്നില്ല.
ഉം.
നടക്കുന്നില്ല എന്ന് പറഞ്ഞ് ഒരു ദിവസം ഇതിലൊരാളോട് ഞാൻ ചോദിച്ചു, ഇതെന്താ കാര്യം? അത് അവനൊക്കെ തോന്നിയവാസമാണ് കാണിക്കുന്നത്. ഞങ്ങൾ ആളെ വളഞ്ഞപ്പോഴേക്കും കയ്യിൽ ആയുധം കൊണ്ട് ഓടിച്ചെന്ന് വളയാൻ പറ്റില്ലല്ലോ.
ആ
ആയുധം പൊതിഞ്ഞെടുത്ത് വേറൊരാൾ കൊണ്ടുവന്ന് ഇവർക്ക് കൊടുക്കുകയാണ് സ്പോട്ടിൽ ചെയ്യേണ്ടത് ആ സമയത്ത്.
ആ
അപ്പോഴേക്കും അതൊരു ഓട്ടോറിക്ഷയിൽ ആയുധങ്ങൾ വെച്ചിട്ടാണ് പോയത്.
ആ
അപ്പോൾ ഈ ഓട്ടോറിക്ഷ ഓടിച്ചവൻ അവനിച്ചിരി പേടിയുള്ളവനായിരുന്നു. ഈ ആയുധം എടുക്കാൻ വേണ്ടി ചെന്നപ്പോൾ ഇവൻ പേടിച്ചിട്ട് ഓട്ടോറിക്ഷ അവിടുന്ന് എടുത്ത് വിട്ടുകളഞ്ഞു.
ഓടിപ്പിച്ചുകൊണ്ടൊക്കെ പോയി.
അപ്പോൾ കാരണം എന്ന് വെച്ചാൽ വേണ്ടത്ര പരിശീലനമോ പരിചയമോ ഒന്നും അവർക്കില്ല.
ആ
അതൊക്കെ കണ്ണൂരിലേ ഉള്ളൂ, കോഴിക്കോട് പോലും അത്രയ്ക്കില്ല.
ഉം.
TP Chandrasekharan Kozhikode ജില്ലക്കാരനാണ്. കോഴിക്കോട് ജില്ലയുടെ കീഴിലാണ് അവിടെ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്.
ഉം.
പക്ഷേ കൊല്ലാൻ വന്നാരാ? കോഴിക്കോടുകാരാണോ?
അല്ല.
കണ്ണൂരുകാരാണ്. പ്രത്യേക പരിശീലനം സിദ്ധിച്ച വെറും വാടക കൊലയാളികളൊന്നുമല്ല, പാർട്ടി പരിശീലിപ്പിച്ചെടുത്ത ആളുകൾ തന്നെയാണ് ഈ കൊടിസുനിയും ടീമുകളൊക്കെ. അവർ പിന്നെ അവർക്ക് ആർഭാട ജീവിതവും അത്യാഡംബരങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി പാർട്ടിക്ക് അപ്പുറത്തേക്കുള്ള കൊട്ടേഷൻ പരിപാടികളൊക്കെ എടുത്ത് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്.
ഉം.
പക്ഷേ അവർ പാർട്ടിയുടെ സ്ക്വാഡിനകത്തുള്ളവർ തന്നെയാണ്. അതുകൊണ്ടാണ് അവരെ എല്ലാ തരത്തിലും പാർട്ടി ഇപ്പോഴും സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്.
സംരക്ഷിക്കുന്നു സംരക്ഷിക്കുന്നത് കൃത്യമായി ജാമ്യം മറ്റേ ഈ പരോള്.
പിന്നെ ജയിലിൽ ആൾ ജയിലിൽ കിടക്കുകയാണെന്ന് അവിടെ അവരുടെ കുടുംബത്തിന് യാതൊരു ഫീലിങ്ങും ഇല്ല.
ആ
അവരുടെ മകൻ, ഈ സ്ക്വാഡിൽപ്പെട്ട മകൻ ഗൾഫിലോ അമേരിക്കയിലോ ജോലിക്ക് പോയതുപോലെയാണ്. വേണ്ടത്ര കാശ്, സംവിധാനങ്ങൾ,
ഇടയ്ക്കിടയ്ക്ക് പരോളി വരുന്നു.
ഇടയ്ക്കിടയ്ക്ക് പരോളിൽ വരുന്നു, കല്യാണം നടത്തുന്നു, രണ്ടാം കല്യാണം നടത്തുന്നു, ഇതെല്ലാം നടക്കുന്നത്.
അതെ.
അപ്പോൾ അത് ഈ പാർട്ടിയുടെ സംവിധാനത്തിനകത്തുള്ളവർ തന്നെയാണ്.
ഉം.
ഇത് കണ്ണൂരിന് പുറത്തേക്ക് കുറവാണ്.
ഉം.
പണ്ടുണ്ടായിരുന്നു, ഇല്ലെന്നല്ല.
ഉം. ഉം.
ഞാൻ ഓർക്കുന്നുണ്ട് ആലപ്പുഴയിലൊക്കെ പണ്ട് വലിയ സംഘർഷങ്ങളൊക്കെ ഉണ്ടായിരുന്ന സമയം, ഞങ്ങളൊക്കെ ജനിച്ചു വളർന്ന സ്ഥലം, അവിടെയൊക്കെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
അപ്പോഴൊക്കെ ഇതുപോലുള്ള പ്രത്യേകം നിയോഗിക്കപ്പെട്ടവരൊക്കെ ഏത് നിമിഷവും സജ്ജരായിട്ട് ക്യാമ്പുകൾ തുടങ്ങിയിട്ട് ഇങ്ങനെ ക്യാമ്പ് ഉണ്ടാക്കും.
ഉം. ഉം.
അവർ ക്യാമ്പ് ചെയ്ത് അവിടെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി അവിടെ കൂടും. എന്തെങ്കിലും പെട്ടെന്ന് ആവശ്യം വന്നാൽ പെട്ടെന്ന് തന്നെ അവർ പുറപ്പെട്ട് അതിനവർക്ക് വാഹന സൗകര്യമൊക്കെ ഉണ്ടാക്കുമായിരുന്നു.
ഉം. ഉം.
പണ്ടൊക്കെ ജീപ്പുകളായിരുന്നു.
ആ.
അപ്പോൾ അതൊക്കെ അറേഞ്ച് ചെയ്ത് അവിടെ വെച്ചിട്ടാണ്.
ആ.
അങ്ങനത്തെ CPM ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നയനാർ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ഇങ്ങനെ ആലപ്പുഴയിലൊരു പ്രശ്നം നടന്നിട്ട് ഈ ക്യാമ്പ് റെയ്ഡ് ചെയ്തു പോലീസ്, CPMൻ്റെ പോലീസ് റെയ്ഡ് ചെയ്തു.
ഉം. ഉം. ഉം.
റെയ്ഡ് ചെയ്ത് പിറ്റേ ദിവസം നേരം വെളുക്കുന്നതിന് മുമ്പ് ആ റെയ്ഡിന് ഉത്തരവിട്ട ദക്ഷിണ മേഖല IG ഉത്തരമേഖലയിലേക്ക് സ്ഥലം മാറ്റപ്പെട്ടു.
ഉം. റെയ്ഡിന് ഉത്തരവിട്ടതിൻ്റെ പേരിൽ.
അന്ന് തന്നെ മാറ്റിപ്പോയി അയാളെ.
ആ.
മനസ്സിലായി? ഈ ക്യാമ്പ്
അപ്പോൾ അയാൾക്ക് ഈ രഹസ്യ വിവരം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ അയാൾ ചെയ്തതായിരിക്കാം അല്ലേ?
അയാൾക്കെന്തോ ഒരു ഈ ഞാനിവിടെ എന്തിനാണ് ഈ പോലീസില്ലാതിരിക്കുന്നത്, ഇവിടെ പരസ്യമായിട്ട് കുറേ പേര് എല്ലാ സംവിധാനങ്ങളോടും കൂടി ഇരിക്കുന്നു, അത് അങ്ങനെ പറ്റില്ല എന്നയാൾക്ക് തോന്നിയിട്ടുണ്ടാവും.
ആ. ഉം. ആ. ഉം.
അയാൾക്ക് ഈ പാർട്ടിക്കാരുടെ ആ ഒരു മാനസികാവസ്ഥ ഉൾക്കൊള്ളാൻ പറ്റാത്ത ആളായതുകൊണ്ട് അയാളത് ചെയ്തു. പിറ്റേ ദിവസം നേരം വെളുക്കുന്നതിന് മുമ്പ് അദ്ദേഹം ഉത്തരമേഖല DIG ആയി.
ഉം.
അതാണ് അന്ന് നടന്നത്. അതങ്ങനെ അവിടെ ഉണ്ടായിരുന്നു.
ആ.
പക്ഷെ അതും ഈ പറഞ്ഞ പോലെ വെൽ സെറ്റപ്പ് ഒന്നുമല്ല.
ഉം.
അതൊക്കെ എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ പെട്ടെന്നൊക്കെ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കുന്ന സംവിധാനങ്ങളാണ്.
ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ? അല്ലാതെ വെൽ സെറ്റപ്പ് ആയിട്ടുള്ളൊരു ടീം വേറെ ഉണ്ട് അല്ലേ? വേണം.
വെൽ സെറ്റപ്പ് എല്ലാ ജില്ലയിലും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അല്ല, ചില ജില്ലകളിലെങ്കിലും.
ചില ജില്ലകൾ ഞാൻ പറഞ്ഞില്ലേ, കണ്ണൂർ, ആലപ്പുഴ അതുപോലുള്ള ഇതൊക്കെയായിരുന്നു. തിരുവനന്തപുരത്ത് പണ്ടുണ്ടായിരുന്നു.
ഉം.
3 RSS നേതാക്കളെ ഒരേ സമയം 3 സ്ഥലത്ത് വെച്ച് വെട്ടിക്കൊന്നാണ്.
ഉം.
തിരുവനന്തപുരത്ത് പണ്ട് 1988 ആ ഒരേ സമയം.
ഉം. ആ. ഉം.
അതൊക്കെ വെൽ സെറ്റപ്പിലേ ചെയ്യാൻ പറ്റൂ, ഈ പറഞ്ഞ സംവിധാനങ്ങൾ വഴിയേ ചെയ്യാൻ പറ്റൂ.
അതെ. ആ.
ഈ പല സ്ഥലത്ത് അക്രമങ്ങളും രാഷ്ട്രീയ കൊലപാതകങ്ങളൊക്കെ നടക്കുന്നുണ്ട്, KERALA ത്തിൽ തന്നെയും KERALA ത്തിന് വെളിയിലുമൊക്കെ നടക്കുന്നുണ്ട്.
ഉം. ഉം.
അതൊക്കെ ഇങ്ങനെ ഇരുളിൽ പതിയിരുന്ന് ഭീകരന്മാർ ചെയ്യുന്ന പോലെ ഭീരുക്കൾ ചെയ്യുന്ന പോലെ ചെയ്യുന്നതല്ല. പരസ്പരമുള്ള സംഘർഷത്തിൽ തല്ലുണ്ടായിട്ട് ആയുധങ്ങളൊക്കെ എടുത്ത് പ്രയോഗിച്ചിട്ട് അങ്ങനെയൊക്കെ മരണപ്പെടുന്നതാണ് പല സ്ഥലത്തും.
വെട്ടിക്കൊലപ്പെടുത്തുക.
അതിങ്ങനെ ഇരുളിൽ പതിയിരുന്നിട്ട് പ്ലാൻ ചെയ്ത് ചെയ്യുന്നതല്ല.
ഉം.
അതൊക്കെ ഇവിടെ ഇപ്പോഴും നടക്കുന്നുണ്ട്.
ആ.
പക്ഷേ അത് ഈ ഇപ്പോഴത്തെ കാലത്ത് അതും വളരെ കുറവാണ്.
ഉം.
കാരണം പണ്ടൊക്കെ പാർട്ടിക്ക് വേണ്ടി തല്ലാനും കൊല്ലാനും ജീവിതം കളയാനും ഒക്കെ കുറേ പേരുണ്ടായിരുന്നു. അതൊക്കെ മണ്ടത്തരാണെന്നും അതൊന്നും നമ്മളെ എവിടെയും എത്തിക്കില്ല എന്നും ബോധ്യപ്പെട്ട ഒരു തലമുറയാണ് ഇന്നുള്ളത്.
ഉം.
അതുകൊണ്ട് അതിനൊന്നും ഇപ്പോൾ ആളെ കിട്ടില്ല. പിന്നെ കിട്ടുന്നതെന്ന് വെച്ചാൽ ഈ പറഞ്ഞ കൊടിസുനിയൊക്കെ പോലെയുള്ള ആളുകൾക്ക് അത്യാഡംബര ജീവിതമൊക്കെ കൊതിക്കുന്നവർ, നേരായ മാർഗത്തിൽ അതൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല എന്നുള്ള ഒരു അത്യാഗ്രഹത്തിലൊക്കെ ഇത്തരം വിധ്വംസക പ്രവർത്തനത്തിലേക്ക് എടുത്തു ചാടുന്നവരെ ഇപ്പോൾ ഉണ്ടാവുള്ളൂ.
ഇപ്പം ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ടിട്ട് ഈ പറയുന്ന പാനൂരിൽ ബോംബ് സ്ഫോടനം ഉണ്ടാകുന്നു, മീൻസ് നിർമ്മിച്ചുകൊണ്ടിരിക്കുമ്പം ഒരാൾ മരിച്ചു, 2-3 പേർക്ക് പരിക്കേറ്റി.
ഉണ്ടായി. അതെ
അപ്പോൾ പരിക്ക് പറ്റിയവരൊക്കെ CPM പ്രവർത്തകർ തന്നെയാണ്.
അതെ,
ആദ്യം അവരെ തള്ളി പറഞ്ഞെങ്കിലും പിന്നീട് ആശുപത്രി കൊണ്ടുവന്ന കാര്യത്തിലെല്ലാം ചെയ്തു.
ആശുപത്രി കൊണ്ടുപോകാൻ മാത്രമല്ല, വീട്ടിലെല്ലാവരും കൊടുക്കുമല്ലോ,
അല്ല, ഞാൻ പറഞ്ഞു വന്നത് അല്ല, അത് കഴിഞ്ഞു. അപ്പോൾ ഇതിന് തൊട്ട് മുമ്പ് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലെ തന്നെ ഒരു ബോംബ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട 2 പേർക്ക് വേണ്ടി ഒരു സ്മാരകം ഉണ്ടാക്കി.
ഉണ്ടാക്കി.
അതിൻ്റെ ഉദ്ഘാടനത്തിന് CPM സംസ്ഥാന സെക്രട്ടറി പോകുന്നു, MV Govindan പോകുന്നു എന്നൊക്കെ പറഞ്ഞ് വലിയ വിവാദമായപ്പോൾ അദ്ദേഹം പതുക്കെ അതിൽ നിന്ന് മാറുകയും ജില്ലാ സെക്രട്ടറി ഉദ്ഘാടനം ചെയ്തേക്കും.
അല്ല, അതെന്താ പെട്ടെന്ന് അങ്ങനെ ഒരു സ്മാരകം ഉണ്ടാക്കിയത്? അത് ഇപ്പോൾ നടന്ന സംഭവമല്ല, പണ്ടുണ്ടായ സംഭവമാണ്.
അല്ല,
പിന്നെ എന്തിനാണ് ഇപ്പോൾ അങ്ങനെ ഒരു സ്മാരകം ഉണ്ടാക്കിയതെന്നറിയോ?
അതാണ് ചോദിച്ചു വന്നത്, എന്തിനാണതെന്ന്.
അത് വേറൊന്നുമല്ല, ഈ ഇതുപോലുള്ള പ്രശ്നം ഉണ്ടായപ്പം ഇത്തരം പ്രവൃത്തികളിൽ ഏർപ്പെടുന്നവർക്ക് പാർട്ടി വേണ്ടത്ര സംരക്ഷണം കൊടുക്കുന്നില്ല എന്ന പരാതി ആ രംഗത്തുനിന്ന് വന്നു.
ആ
അവരെ പാർട്ടി കൈയൊഴിഞ്ഞു, തള്ളിക്കളയുന്നു, കറിവേപ്പിലയാക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പരാതി അത്തരം ആളുകളിൽ നിന്നുണ്ടായി.
ആ ആ
അപ്പോൾ അങ്ങനെയൊന്നുമല്ല, ഞങ്ങൾ നിങ്ങളെയൊന്നും മറക്കില്ല, മനസ്സിലായോ?
ആ
അത് വിലപ്പെട്ടതാണ് പാർട്ടിക്ക്. ഇത് കാണിക്കാൻ വേണ്ടി പെട്ടെന്നൊരു സ്മാരകം തട്ടിക്കൂട്ടിയെടുത്ത് ഉദ്ഘാടനം നടത്തിയതാ, മനസ്സിലായോ?
ആ ആ
അല്ലാതെ അത് മണ്ടത്തരാണെന്നോ എന്തെങ്കിലും നമ്മൾ വിചാരിക്കണ്ട. അതൊക്കെ വളരെ പ്ലാൻഡാണ്, കണക്കുകൂട്ടലിലാണ് അതൊക്കെ സംഭവിച്ചിരിക്കുന്നത്.
വെൽ പ്ലാൻഡ് ആണ്.
അതിലൊക്കെ മനഃശാസ്ത്രങ്ങളുണ്ട്.
ആ
ഈ മനഃശാസ്ത്രമൊക്കെ നമ്മൾ കുറേ പഠിച്ചതായതുകൊണ്ടാണ് ഇതൊക്കെ പെട്ടെന്ന് പിടികിട്ടുന്നത്.
ആ
ഈ അക്രമികളെ പിടിച്ചു നിർത്താനുള്ള മനഃശാസ്ത്രമാണ് CPM ഇതിനകത്തൊക്കെ പ്രയോഗിക്കുന്നത്.
ആ അപ്പോൾ ഈ പറയുന്ന ഈ ബോംബ് സ്ഫോടനം അല്ലെ ഈ ബോംബ് ഉണ്ടാക്കാനൊക്കെ ഇനി പുതിയ തലമുറയിൽ നിന്ന് ആളുകൾ വരുന്നില്ല. കൂടുതൽ പേര് വിദ്യാഭ്യാസത്തിന് പോകുന്നു. പണ്ട് അങ്ങനെ എല്ലാവരും വിദ്യാഭ്യാസത്തിന് പോകത്തില്ല, പാർട്ടി പറയുന്നത് മാത്രം അനുസരിക്കുന്നവരായിരുന്നു. അപ്പോൾ അങ്ങനെ അനുസരിച്ചവർക്ക് ഇതായിരുന്നു ദുർഗതി എന്ന് ആളുകൾ വിമർശനം ഉന്നയിച്ചു തുടങ്ങി. അതിനെ ഒഴിവാക്കാനായിരിക്കും ഇപ്പോഴും ഉണ്ടായ ബോംബ് സ്ഫോടനത്തിൽ ഞങ്ങളുണ്ട്, ഞങ്ങൾ പ്രൊട്ടക്റ്റ് ചെയ്തോളാം എന്നുള്ളതൊരു സന്ദേശം കൊടുക്കുകയായിരുന്നു പാർട്ടി.
അതായത് ഈ പ്രായത്തിൽ ഇതിലേക്ക് കടന്നു വരുന്നവർക്ക് ഇങ്ങനെയുള്ള വീണ്ടു വിചാരമൊന്നുമില്ല. അവർക്ക് വീരശൂര പരാക്രമികളായിട്ട് ആരെങ്കിലും മേൽ കുതിര കയറി വീരന്മാരായിട്ട് ഇങ്ങനെ ജീവിക്കാനുള്ളൊരു പ്രത്യേക മാനസികാവസ്ഥയിലാണ് ആളുകൾ വരുന്നത്. അതുകൊണ്ട് അവരെ ആകർഷിക്കാനാണ് അതൊക്കെ ചെയ്യുന്നത്.
ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഈ പിന്നെ സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് ഈ പറയുന്ന ഈ CPM തന്നെ വളർത്തിക്കൊണ്ടുവന്ന കുറേ ഗുണ്ടകളൊക്കെ ഉണ്ടായിരുന്നു. അവർ പിന്നീട് സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ടായി, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള തർക്കങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ CPM പിടി വിട്ടുപോവുകയാണ്. ഇവരെ വളർത്തിക്കൊണ്ട് വന്നു, ഒരു റിക്രൂട്ടിംഗ് ടീമാക്കുന്നു, പക്ഷേ പിന്നീട് അവർ പാർട്ടിക്ക് മുകളിലേക്ക് വളരുകയാണ് ചെയ്യുന്നത്.
അതെന്താണെന്ന് വെച്ചാൽ അത് ഈ സ്വർണ്ണക്കടത്ത് പിടിച്ചല്ലോ. ആരെ പിടിച്ചേ?
ഈ
മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി. ഓർത്ത് നോക്കണം, സ്വർണ്ണക്കടത്ത് കേസിൽ അറസ്റ്റിലാകുന്ന ഈ രാജ്യത്ത് എവിടെയെങ്കിലും ഒരു മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി അറസ്റ്റിലായിട്ടുണ്ടോ? മുഖ്യമന്ത്രി അറസ്റ്റിലായതിന് തുല്യമാണത്.
ആ
മുഖ്യമന്ത്രി എന്തുകൊണ്ട് അറസ്റ്റിലാകുന്നില്ല എന്ന് പറയുന്നത് ഈ കേന്ദ്ര ഏജൻസികളുടെ പഴുതടച്ചുള്ള അന്വേഷണത്തിൽ
ഉം.
കൃത്യമായ തെളിവുണ്ടെങ്കിൽ മാത്രം ചെയ്യുന്നവരാണ് അവർ എന്നുള്ളത് കൊണ്ടാണ്.
ഉം, ഉം, ഉം.
വേണമെങ്കിൽ സംശയത്തിൻ്റെ പേരിലൊക്കെ മുഖ്യമന്ത്രിയെ പ്രതിയാക്കി അറസ്റ്റ് ചെയ്യാം. ഒരു ഭരണകൂടത്തിന് അത് വല്ലതും ബുദ്ധിമുട്ടുള്ള കാര്യമാണോ?
ഉം.
ഇപ്പം നടത്തുന്ന കുറ്റകൃത്യത്തിലെ തെളിവ് നശിപ്പിക്കാൻ പറ്റും,
ഉം.
അതിലൊക്കെ ഇവർ വിദഗ്ധന്മാരാണ്.
ഉം.
ഒരു കള്ളക്കേസെടുത്താൽ തെളിവ് നശിപ്പിക്കാൻ പറ്റുമോ?
ഇല്ല.
എവിടെയാ തെളിവിരിക്കുന്നതെന്ന് ഇവനറിയില്ലല്ലോ.
അതെ അതെ.
പിന്നെ എപ്പോഴെങ്കിലല്ലേ ഇത് കള്ളക്കേസാണെന്ന് തെളിയിക്കാൻ പറ്റുക.
ആ ആ
അത്ര നാൾ ജയിലിൽ കിടക്കണ്ടേ? ഭരണകൂടത്തിന് അത് അസാധ്യമായ കാര്യമാണോ?
അല്ല.
ഇവരൊക്കെ ആരോപിക്കുന്നത് കേന്ദ്ര ഏജൻസികളെ, NIA, EDA ഒക്കെ ഭരണകൂടം ദുരുപയോഗം ചെയ്യുന്നു, RSSൻ്റെ പാവകളായിട്ട് പ്രവർത്തിക്കുന്നു, അവർക്ക് വേണ്ടി വിടുപണി ചെയ്യുന്നു. അങ്ങനെയാണെങ്കിൽ ഈ പിണറായി വിജയനൊക്കെ എപ്പോഴേ ജയിലിൽ കിടക്കും? ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടോ?
ഇല്ല.
രാഹുൽ ഗാന്ധി ഇറങ്ങി നടക്കുമോ?
ഇല്ല.
ഇല്ല.
ഉം.
ഈ BJPക്കാർക്ക് അല്ലെങ്കിൽ RSSന് ഭീഷണിയുള്ളവരെ ആ രീതി കൈകാര്യം ചെയ്യാൻ അസാധ്യമായ കാര്യമല്ല. പക്ഷെ അവരിൽ ധർമ്മമുള്ളത് കൊണ്ടാണ് അത് ചെയ്യാത്തത്. അത് നമ്മൾ മനസ്സിലാക്കണം. ഞാനത് മനസ്സിലാക്കിയ ആളാണ്. ഞാനൊക്കെ RSSകാരുമായിട്ട് എതിരിട്ട് പ്രവർത്തിച്ച കാലം എനിക്കിപ്പോഴും ഓർക്കുന്നുണ്ട്. അന്നൊക്കെ നമ്മളെയൊക്കെ പാർട്ടിക്കാർ തന്നെ പറഞ്ഞു പഠിപ്പിച്ചിരിക്കുന്ന ഇവരൊക്കെയാണ് ഈ നാടിൻ്റെ ശത്രുക്കൾ, ഇവരെ കാണുന്നിടത്ത് വെച്ച് ആക്രമിക്കണം എന്നൊക്കെയാണ് നമ്മളെ ധരിപ്പിച്ചു വെച്ചിരിക്കുന്നത്. അതിനുശേഷം
ഉം.
അവരെയൊക്കെ അടുത്തറിഞ്ഞപ്പോഴാണ് നമുക്ക് മനസ്സിലായത് നമ്മൾ ധർമ്മപ്രവർത്തികളായി പിന്നീട് ഞാൻ ചെയ്ത ഓരോ കാര്യത്തിലും അവർ കൈമൈ മറന്ന് സഹായിച്ചിട്ടുണ്ട്.
ഉം.
എന്തിനാ? എന്നെ ഒരാളെ അവരുടെ പാർട്ടി ചേർക്കാനൊന്നുമല്ല.
ഉം.
ഞാനൊട്ട് ഒരു പാർട്ടി ചേരാനും തീരുമാനിച്ചിട്ടില്ല.
ഉം.
BJPയിലോ കോൺഗ്രസ്സിലോ ഒരു പാർട്ടിയിലും ഞാൻ ചേരാൻ തീരുമാനിച്ചിട്ടില്ല. പക്ഷേ നമുക്കിത് സത്യങ്ങളെ മറയ്ക്കാൻ പറ്റില്ല.
ഉം.
എൻ്റെ അനുഭവങ്ങളെ തുറന്നു പറയാനുള്ള ആർജവം എനിക്കുണ്ട് താനും. അതുകൊണ്ട് ഞാനത് പറയുന്നതാണ്.
ഉം.
അതിനാരെയും എനിക്ക് ഭയമില്ല. ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ കാലത്ത് കള്ളവോട്ടിനെക്കുറിച്ച് ഒരു സംഭാഷണം ഇതേ വേദിയിൽ ഞാൻ നടത്തി.
ഉം.
അത് KERALA ചർച്ച ചെയ്തതാണ്.
ഉം.
അപ്പോൾ ഒരുപാട് പേര് എന്നോട് ചോദിച്ചു, നിങ്ങൾക്ക് കുഴപ്പമൊന്നും ഇല്ലല്ലോ ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്കെന്ത് കുഴപ്പം, ഇനി കുഴപ്പമുണ്ടായിക്കോട്ടെ, എൻ്റെ ധർമ്മം എന്നെ രക്ഷിക്കും.
ഉം.
ധർമ്മോ രക്ഷതി രക്ഷിത, എനിക്കതിൽ ഭയമില്ല. മരണം ഉണ്ടാകുന്നതിന് എന്തെങ്കിലും ചെയ്യേണ്ട കാര്യമുണ്ടോ? വഴിയെ പോയാൽ വണ്ടി ഇടിച്ചാവില്ലേ?
അതെ.
ആൾ മാറി വെട്ടിക്കൊല്ലുന്നില്ലേ ആളുകളെ? അതുകൊണ്ട് അതൊക്കെ പേടിച്ചിട്ട് നമുക്കിവിടെ ജീവിക്കാൻ പറ്റുമോ? ഇപ്പം ആ സീന എന്ന് പറയുന്ന പെൺകുട്ടി പാർട്ടി ഗ്രാമത്തിൽ ധൈര്യപൂർവ്വം പറഞ്ഞെന്തുകൊണ്ടാണ്? ഈ ധർമ്മബോധം അവളിലുള്ളതുകൊണ്ടാണ്. ആ ധർമ്മം കൊണ്ട് മരണപ്പെടുന്നെങ്കിൽ പെട്ടോട്ടെ, അത്രേ ഉള്ളൂ. ഇപ്പം ഞാനാണെങ്കിലും അതിന് റെഡിയാണ്. എവിടെ വേണമെങ്കിലും എന്തിനു വേണമെങ്കിലും ഞാൻ തയ്യാറാണ്.
ഇപ്പൊ CPM ഈ അക്രമരാഷ്ട്ര
പണ്ടത്തെ പോലെ തല്ലാനും കൊല്ലാനും ഞാൻ പോവില്ല, അത് വേറെ കാര്യം. അതാർക്കു വേണ്ടിയും പോവില്ല.
ഇപ്പം ഈ ഹിലാലിനെ പോലെയുള്ള ആളുകൾ പറയുന്ന ചില കാര്യങ്ങൾ വളരെ വസ്തുതകൾക്ക് നിരക്കുന്ന, കാരണം ഇത്തരം ആളുകളെ ഉപയോഗിച്ചാണ് പാർട്ടി കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള സീനമാർ ഇനിയും ഉയർന്നു വരികയും പാർട്ടിയുടെ ഇത്തരം ചില പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടപ്പെടുകയും ചെയ്യുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. ഇപ്പോൾ കേന്ദ്രത്തിൻ്റെ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഒരു ഇടപെടലുകൾ ഉണ്ടെങ്കിൽ ഈ പറയുന്ന നിഗൂഢമായ പല കാര്യങ്ങളും ഇനിയും പുറത്തു വരുമെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം.
തീർച്ചയായും കേന്ദ്ര സർക്കാരിൻ്റെ ഇടപെടൽ മാത്രം പോരാ. ഇന്ന് ജനങ്ങൾക്കെന്താ ജോലി? ജനങ്ങൾക്കൊരു ധർമ്മമില്ലേ?
ഇതിനൊക്കെ ചെറുക്കാൻ ജനങ്ങളും കൂടെ തയ്യാറാവണം. എല്ലാവരും ഇവരെ ചെറുക്കാൻ വേണ്ടി വാളും പരിചയമായിട്ട് ഇറങ്ങണമെന്നല്ല അതിനർത്ഥം. അസ്വാഭാവികമായി ഇതൊക്കെ നടന്നാൽ അത് ഇന്നത്തെ സംവിധാനത്തിലുള്ള ഈ ഭരണകൂടത്തെ അറിയിക്കണം. വെറുതെ ഒരു വെള്ള പേപ്പറിൽ ദേ ഞങ്ങളുടെ നാട്ടിലെ ഇന്ന സ്ഥലത്ത് ഇന്ന ഇന്ന ആളുകൾ ഇന്ന ഇന്നൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് വെറുതെ ഒരു അഡ്രസ്സ് പോലും അറിയേണ്ട കാര്യമില്ല. ഇന്ത്യൻ പ്രധാനമന്ത്രി എന്ന് പറഞ്ഞിട്ട് ഒരു കവറിനകത്ത് എഴുതിയിട്ട് പോസ്റ്റ് ഓഫീസിൽ പോസ്റ്റ് ചെയ്താൽ അത് അവിടെ കിട്ടിക്കോളും, അല്ലേ?
അതെ
ടു ഇന്ത്യൻ പ്രധാനമന്ത്രി ഇത്ര എഴുതിയാൽ മതിയല്ലോ, അവിടെ കിട്ടിക്കോളും.
അതെ.
അതെങ്കിലും ചെയ്യാൻ ജനങ്ങൾക്ക് കഴിയണം. അവൻ്റെ ശ്രദ്ധയിൽപ്പെടുന്ന കാര്യങ്ങൾ അറിയിക്കണം. ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. എത്ര രഹസ്യമായിട്ട് എന്ത് ചെയ്താലും അത് ആരുടെയെങ്കിലും കണ്ണിൽപ്പെടും. ലോകത്തിന് അവനവൻ്റെ കണ്ണ് മാത്രമല്ല ഉള്ളത്.
അപ്പോൾ ഇങ്ങനെ തുറന്ന കണ്ണുകളുമായി കേന്ദ്രവും ജനങ്ങളും ഒക്കെ ഇനിയും മുന്നോട്ട് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് തൽക്കാലം നിർത്താം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.